ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നത്തെ പവിത്രത്തിൻ്റെ കഥ കേൾക്കാം. അപ്പോൾ കഥ പറയുന്നതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. അപ്പോൾ കഥയ്ക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മളുടെ വേദ കിച്ചണിലേക്ക് വരുമ്പോഴേക്കും അവിടേക്ക് കമലമ്മ വരുന്നുണ്ട്. അപ്പോൾ വേദ ചോദിക്കണം, അല്ല അമ്മ ഇതുവരെ കിടന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലമ്മ പറയും, ഇല്ല കിടന്നില്ല, അന്ന് അച്ഛന് പിന്നെ കുറച്ച് മധുരം വേണം, അതിന് വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും, ആ അതെയോ, അപ്പോൾ ആ വിഷയം കൊണ്ടുവന്ന ലഡു വേണമെന്ന് പറയണു. അപ്പോൾ സാധാരണ അച്ഛൻ അങ്ങനെ മധുരം കഴിക്കാത്തതാണല്ലോ അമ്മേ എന്നിങ്ങനെ പറയണം. അതെ സാധാരണ അങ്ങനെ കഴിക്കാറില്ല, എന്നിപ്പോൾ എന്താണെന്നറിയില്ല ഒരു ലഡു ഇങ്ങനെ മധുരം കഴിക്കണമെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, ആ വിശ്വേട്ടനാവുമല്ലേ കാരണം എന്ന് പറയുമ്പോൾ, ആ അതെ എനിക്ക് തോന്നി എന്ന് പറയും കേട്ടോ. പറയും അച്ഛന് ഭയങ്കര സന്തോഷമായി വിശ്വത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര സന്തോഷമായി എന്നിങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ നന്ദിനി ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല. ഇവർ പറയുന്നത് കേട്ട് ഒളിച്ച് നിൽക്കുകയാണ്, വാതിലിൻ്റെ പിറകിൽ ഒളിച്ച് നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുന്ന സമയത്ത് പിന്നെ ഇങ്ങനെ പറയണം, ഞാനും ശ്രദ്ധിച്ചു അമ്മേ, ശ്രീജേട്ടത്തിയുടെ മുഖം ഞാൻ നോക്കിയത്, ആ കണ്ണുകളിലൊക്കെ എന്തൊരു തിളക്കാന്നറിയും, ഒരു അഭിമാനത്തിൻ്റെ തിളക്കമുണ്ടായിരുന്നു ശ്രീജേട്ടത്തിക്ക് എന്നറിയും. അപ്പോൾ പറയും പാവാണ് ശ്രീജ. അപ്പോൾ അങ്ങനെ കമലമ്മ പറയണം, പാവം അത് ഒരു മിണ്ടാ പ്രാണി, ആരോടും ഒന്നിനുമില്ല, അത് അതിൻ്റെ ജോലികളും ചെയ്തിങ്ങനെ നടക്കുക ചെയ്യുക, അതങ്ങനെ ആരോടും ഒന്നിനും ഇല്ല, ഒരു പരാതിയില്ല പരിഭവവും ഇല്ലാത്തൊരു പാവമാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതാ ശരിയാണ് എന്ന് പറയും കേട്ടോ. ഇവരിങ്ങനെ എന്താ പറയുക, കമലമ്മയും വേദയും കൂടി ഇങ്ങനെ ശ്രീജയെ പറ്റി ഇങ്ങനെ പറയുകയാണ്, നല്ലതിങ്ങനെ പറയുകയാണ്. അപ്പോൾ നന്ദിനി അവിടെ വന്നിട്ട് ഈ നല്ലത് പറയാനുണ്ടാക്കിയതിപ്പോൾ ഞാൻ എൻ്റെ വിനയേട്ടനല്ലേ ഇപ്പോൾ ജോലി വാങ്ങി കൊടുത്തത്, അതിൻ്റെ ഇത് ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കൊരു നന്ദി വാക്കുമില്ല ഒന്നുമില്ല, ഞങ്ങളെന്തോ എന്ത് ചെയ്തിട്ട് അങ്ങനെയാണ് കാര്യം ഇങ്ങനെയാണ് കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പൈസയുടെ കാര്യം ഇങ്ങനെ ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ ഇപ്പോൾ എന്താ ഇപ്പോൾ എന്ത് ചെയ്താലും ഇപ്പോൾ ശ്രീജേട്ടത്തിയാണല്ലോ നല്ലത്, ശ്രീജേട്ടത്തിക്ക് പിന്നെ വിശ്വേട്ടന് ജോലി വാങ്ങിക്കൊടുത്ത് വിനയേട്ടനെ പാരായി പുറത്തായി, അതാണ് ഇതാണെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ കമലമ്മ അറിയാം നന്നായി ആളുകളോട് എങ്ങനെ പെരുമാറണം എന്നറിയാം എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാനാണല്ലോ മോശമായിട്ട് പെരുമാറുന്നത് എന്നറിയും, ഒരു കുശുമ്പ് പിടിച്ച സ്വഭാവവും സംസാരവുമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് നമ്മുടെ ശ്രീജ അങ്ങോട്ട് വരുന്നത്. ശ്രീജ വരുമ്പോൾ നോക്കുമ്പോൾ നന്ദിനി ഒളിച്ച് നിന്നിങ്ങനെ ഇവരുടെ സംസാരം കേൾക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ പെട്ടെന്ന് നന്ദിനി തിരിഞ്ഞ് ഇങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് ശ്രീജ വരുന്നത്. അപ്പോൾ പറയും, നന്ദിനി എന്താ ഇവിടെ നിൽക്കണ നോക്കുമ്പോൾ, ഒന്നുമില്ല ശ്രീജ അടുത്ത്, ഞാൻ വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്, എന്നിട്ട് വെള്ളം എടുക്കല്ലോ ചെയ്തത് പറയുമ്പോൾ, അല്ല ഞാനിങ്ങോട്ട് വന്നിട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്നിട്ട് ഉരുളും. അപ്പോൾ പറയും ആ ശരി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ അപ്പോഴും അതിലും ഒരു ഇത് കാണുന്നില്ല. അപ്പോൾ അതിലും ഒരു മറ്റെന്താ ദൂഷ്യ വശം കാണുന്നില്ല ശ്രീജ, അത്രയും പാവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്ദിനി ശ്രീജയുടെ പിന്നാലെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ കമലമ്മ പറയും, ആ നിന്നെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ എന്നിങ്ങനെ പറയും, ഞങ്ങൾ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ ശ്രീജയെ കാണുമ്പോൾ. അപ്പോൾ എനിക്കും എന്തേ എന്തേ ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, വിശ്വത്തിൻ്റെ കാര്യം പറയുമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ എന്താ മോളെ വന്ന് നോക്കുമ്പോൾ, അപ്പോൾ നന്ദിനി ചെന്നിട്ട്, അല്ല നന്ദിനി ശ്രീജ ചെന്നിട്ട് പാല് എടുക്കുകയാണ്. പാലെടുക്കുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞ് പോകുമ്പോൾ മുല്ലപ്പൂ മാല കാണാം തലയിൽ. അപ്പോൾ പറയും, ആഹാ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയും. കമലമ്മ പറയും, ആ വിശ്വേട്ടൻ വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് അറിയാം. അപ്പോൾ നന്ദിനിക്ക് കുശുമ്പ് കയറി, എന്നാലും എല്ലാവർക്കും ഓരോ മുഴം വാങ്ങായിരുന്നു എന്ന് പറയും കേട്ടോ. ആ ഞാനും അത് പറഞ്ഞതാണ് വിശ്വേട്ടനോട്. അപ്പോൾ വിശ്വേട്ടൻ പിന്നെ അത് ഓർത്തത് അറിയും. അപ്പോൾ നമ്മളെ വേദ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശ്രീജേട്ടത്തിക്ക് കിട്ടുന്നത് വാങ്ങി വെച്ചോളാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇവിടെ പാർക്കാൻ മുല്ലപ്പൂമാല വേണ്ടത് എന്നൊക്കെ പറയും. ഇവളങ്ങനെയൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയും. അപ്പോൾ നന്ദിനിക്ക് അത് അത്രയ്ക്കാണ്ട് പിടിക്കണില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതെന്താ പാലൊക്കെ എന്നറിയും നന്ദിനി ശ്രീജയോട്. അപ്പോൾ പറയും, ആ അമ്മ വിശ്വേട്ടന് ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് അറിയോ. ഓ വിശ്വേട്ടൻ ഇതുവരെ വെറുതെ ഇരുന്നിട്ട് ജോലിക്കൊക്കെ പോയി തുടങ്ങിയപ്പോൾ പാലൊക്കെ കൊടുക്കാൻ തുടങ്ങിയല്ലേ എന്നിങ്ങനെ പറയും കേട്ടോ. നന്ദിനി എന്ന് വിളിക്കും. അപ്പോഴേക്കും പിന്നെ ഇവർ എന്താ പറയുക കമലമ്മ, കാരണം കുശുമ്പ് മൂത്തിട്ടാണ് ഈ പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മളെ വേദ വിളിക്കും, നന്ദിനി അടുത്തി എന്ന് വിളിക്കുമ്പോൾ നന്ദിനി ഇങ്ങനെ നോക്കുകയാണ്, ഞങ്ങൾ വരുന്നില്ല കേട്ടോ, ഞാൻ വരുന്നില്ല നന്ദിനി അടുത്തിയുടെ വീട്ടിലേക്ക് എന്നറിയും. അതെന്താ നീ വരാത്തത്, എല്ലാവരും പോകുന്നുണ്ടല്ലോ, നിനക്ക് വിക്രമിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വന്നൂടെ എന്ന് ചോദിക്കും. അതല്ല നന്ദിനി അടുത്തി, ഞാൻ വരുന്നില്ല, ഞാൻ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ എടുത്ത വഴിക്ക് കമലമ്മയും പറയും, അത് നന്നായി മോളെ, മോള് വരണ്ട, ഇനിയിപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ചോദ്യവും പറച്ചിലും ഒക്കെ ഉണ്ടാവും, അതിനൊക്കെ നമ്മൾ ഉത്തരം പറയാൻ നിൽക്കേണ്ടി വരും എന്ന് പറയും. അപ്പോൾ നന്ദിനി എടുത്ത വഴിക്ക് അറിയും, പിന്നെ ഇതിനൊക്കെ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ, പിന്നെ ഇങ്ങനെ ചോദ്യം പറച്ചിലൊക്കെ ഉണ്ടാവുമെന്ന് അറിഞ്ഞിട്ടാണോ നിൽക്കുന്നത്, ഇതിനൊക്കെ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ ചോദിക്കുമ്പോൾ നന്ദിനി നീ നിൻ്റെ ജോലി എന്താ വെച്ചാൽ നോക്ക് എന്ന് പറയും. അപ്പോൾ നന്ദിനി ഹോ എന്ന് പറഞ്ഞിട്ട് ഒരു പാത്രത്തിൽ ഒരു ബോട്ടിലെടുത്ത് അതിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അങ്ങോട്ട് പോകും. ശ്രീജ പാലും കൊണ്ടും പോവും. അല്ലു അറിയും നന്ദിനി അങ്ങോട്ട് പോവുകയാണ് വെള്ളം എടുത്തിട്ട്, ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, എന്തിനോ വേണ്ടി വന്നാണ്. അപ്പോഴാണ് ഇവിടെ അവിചാരിതമായിട്ട് ഇവരുടെ സംഭാഷണം കേൾക്കുന്നതും പിന്നെ വന്നത് ചളിപ്പ് മാറ്റാൻ വേണ്ടി കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് പോകണമെന്ന് മാത്രം. അത് കഴിഞ്ഞ് പിന്നെ അപ്പോൾ കമലമ്മ വേദോട് പറയാം, മോള് നന്നായുള്ളൂ മോളുടെ തീരുമാനം, വരണ്ട. പിന്നെ നന്ദിനിയുടെ നാവല്ലേ, അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എത്രത്തോളം അപമാനിക്കാൻ പറ്റും അത്രത്തോളം ചെയ്യും. പിന്നെ വിക്രമിന് ദേഷ്യം വരും, ആകെ പ്രശ്നമാവും, അതുകൊണ്ട് മോള് വരാഞ്ഞത് നന്നായി, അതാ ഞാൻ മോളെ നിർബന്ധിക്കാഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആ ശരിയമ്മേ, അതുകൊണ്ട് തന്നെയാണ് ഞാനും വരാത്തതെന്നിങ്ങനെ വേദ പറയണുണ്ട്. അത് കഴിഞ്ഞ് ഇവരങ്ങോട്ട് പോകും, കമലമ്മ അങ്ങോട്ട് പോവുകയും ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇവള് നന്ദിനി ചാടി തുള്ളി ചെല്ലുകയാണ് എന്താണ് റൂമിക്ക്. അപ്പം വിനായക അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെന്നിട്ട് ഇതെന്തിനാ വെള്ളം ഇവിടെ വേറെ ഉണ്ടല്ലോ പറയും. ആ ഞാൻ അങ്ങോട്ട് ചെന്നതാണ്, ചെന്ന സമയത്ത് അവിടെ ഭയങ്കര ശ്രീജേട്ടത്തിനെ ഇങ്ങനെ പൊക്കി പിടിച്ച് സംസാരിക്കുന്നു. അപ്പോൾ പറയും എന്ത് സംസാരിക്കുന്നുണ്ട് നോക്കി. അപ്പോൾ പറയും എന്താണ് അവിടെ ശ്രീജേട്ടത്തി ഒരു പാവാണ്, ശ്രീജേട്ടത്തി എല്ലാ പണിയും ചെയ്ത് മിണ്ടാതിരിക്കും. ഇപ്പോൾ മറ്റേ വിശ്വേട്ടന് ജോലി കിട്ടിയിട്ട് ഉള്ള കഥകളൊക്കെ അവിടെ നിന്ന് പറയുകയാണെന്ന് പറയും. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ എന്നാൽ നീയും നാളെ തൊട്ട് ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിക്കോന്ന് പറയും. ആ ഇപ്പോൾ കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നന്ദിനി കേട്ടോ. അപ്പോൾ പറയും, ഓ വിശ്വേട്ടൻ ജോലിക്ക് പോയപ്പോഴും ബദാം മിൽക്കും ഒക്കെ കൊടുക്കണു, പിന്നെ എന്താണ് മുല്ലപ്പൂമാല വാങ്ങിക്കൊടുക്കണു, ഇതാ ഇതുവരെ അല്ലെങ്കിൽ അമ്മ പിന്നെ മൂത്ത മകനോടും ഇളയ മകനോടുമാണ് അമ്മയ്ക്ക് സ്നേഹം. വിനയേട്ടൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ, എന്നിട്ട് ആ ഒരു ഇത് പിന്നെ വിനയേട്ടനോടില്ല അമ്മയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഏയ് ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാണ്, അങ്ങനെയൊന്നും അമ്മ ചെയ്യില്ല എന്നറിയും. ആ വിനയേട്ടൻ അങ്ങനെ പറയാം എന്നൊക്കെ പറയുകയാണ്. എന്തായാലും നാളെ തൊട്ട് വിനയേട്ടന് ഞാൻ ബദാം മിൽക്ക് തരും എന്ന് പറയും. എനിക്കൊന്നും വേണ്ട, വയറിളകി തൂറാൻ എനിക്കൊന്നും വേണ്ട എന്നറിയും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നീ കിടന്നുറങ്ങാൻ നോക്ക്, നാളെ വീട്ടിൽ പോകാനുള്ളതിലോ കിടക്കാൻ നോക്കുമെന്നറിയും. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാണാൻ നമ്മളുടെ എന്താ പറയുക വിക്രം വർക്ക്ഷോപ്പിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ബനിയനിട്ടിട്ടാണ് ആൾ ഇരിക്കുന്നത്, ബനിയനും ഷർട്ടും ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജോസഫാണ് ഒരു കാറ് പിന്നെ നേരാക്കണു, അനിയൻകുട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രാജേട്ടൻ്റെ മകനും ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് പറയും, എനിക്കിപ്പോൾ ഒരു ജോലിയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത് എന്നിങ്ങനെ പറയുകയാണ്. ജോലി അത്യാവശ്യമായിട്ട് വേണമെന്ന് പറയുമ്പോൾ എന്താ പിന്നെ നിനക്ക് എന്തിനാ ഇപ്പോൾ ഒരു ജോലി അറിയുമ്പോൾ വേണടാ, വേദ ഇന്നലെ കുറേ സംസാരിച്ചു, കുറേ സംസാരിച്ചപ്പോൾ അവൾ പറയുന്നതും കുറേ കാര്യങ്ങൾ ശരി തന്നെയാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ പറയും, നീ എന്നൊരു PSC എഴുതുന്നുണ്ട്, നിനക്കത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, നീ ഒരു PSC test എഴുതറിയും. ഏയ് PSC ടെസ്റ്റൊക്കെ എഴുതി നീ ഒരു ജോലിക്ക് കാത്തിരിക്കുക അറിയുമ്പോൾ കുറേ സമയം പിടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും, അതല്ലാണ്ട് ഇപ്പോൾ വേറെ എന്താ ജോലി അറിയും. അപ്പോൾ ജോസഫ് പറയും, ഇവൻ്റെ അച്ഛൻ്റെ അമ്മയും വെഡിങ് ആനിവേഴ്സറിക്ക് വേദ പറഞ്ഞിട്ട് അരിജാക്ക് കയറ്റാൻ പോയ ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. ആഹാ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക മറ്റേ പയ്യൻ രാജേഷോ എന്തോ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നെ നമ്മളെ ജോസഫ് എന്തോ ഒരു കാറ് സ്റ്റാർട്ട് ചെയ്യാൻ കുറേ നേരം നോക്കിയിട്ട് ഇത് പറ്റുന്നില്ല, കുറേ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല. അപ്പോൾ അതിങ്ങനെ പറയാണ് കേട്ടോ. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇയാൾ എത്ര നേരമായി ഞാൻ ഈ വണ്ടി നേരാക്കാൻ നോക്കിയിട്ട് ഇതുവരെ ശരിയാവുന്നില്ല, ഇത് സ്റ്റാർട്ടാവുന്നില്ല അറിയും. എന്താ സ്റ്റാർട്ടാവാത്തതെന്ന് പറയും. അപ്പോൾ പറയും, അറിയില്ല, കുറേ നേരമായി ഞാനത് നോക്കണു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജോസഫ് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രം വന്നിട്ട് നീ എന്നൊരു മാറി നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ജോസഫിനെ മാറ്റിയിട്ട് മൂപ്പര് കാറിൻ്റെ ബോണറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ കുറേ കുറേ നട്ട് വലിക്കുകയോ മുറിക്കുകയോ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ ചെയ്യണതാണ്. അത് കഴിഞ്ഞിട്ട് നീ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി അങ്ങനെ സ്റ്റാർട്ടാവുകയാണ് വണ്ടി. അതിലും അറിയും ഇത് സ്റ്റാർട്ടായാലോടാ എന്നറിയാം. അപ്പോൾ പിന്നെന്താടാ നിനക്ക് ജോലി അറിയാലോ എന്നറിയും. അപ്പോൾ ഈ രാജേഷ് എന്ന് പറഞ്ഞാൽ ആ പയ്യൻ പറയും, എടാ നീ ഇത് കണ്ടിട്ടുണ്ടോ, പിന്നെ ലോഹിതദാസിൻ്റെ ജയറാമിൻ്റെ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ ലോഹിതദാസ് വണ്ടി നേരാക്കാൻ വരുന്ന സമയത്ത് നമ്മുടെ ജയറാമാണ് അത് നേരാക്കി കൊടുക്കുന്നത്. അപ്പോൾ അങ്ങേര് അയാളോട് പറയുന്ന, ജയറാമിനോട് പറയുന്ന ഒരു വാക്കുണ്ട്, ചോക്കുമലയുടെ മുകളിൽ ഇരുന്നിട്ട് ചോക്ക് കഷ്ണം അന്വേഷിച്ച് നടക്കുന്ന ആളെ കഥ. അതുപോലെയാണ് നിനക്ക് പറ്റിയ ജോലി ഇതാണ് വർക്ക്ഷോപ്പിൽ, നമുക്കതറിയാൻ പറയും. ഏയ് ഞാൻ അങ്ങനെ ജോലി പഠിച്ചിട്ടൊന്നുമില്ല പറയും. നീ രാജേട്ടൻ ചെയ്യുന്ന കണ്ടിട്ട് കുറച്ചൊക്കെ അങ്ങനെ നോക്കാൻ നിന്നിട്ടുള്ളൂ. അപ്പോൾ പറയും എല്ലാവരും അങ്ങനെ തന്നെയാണ്, പഠിച്ച ഒന്നും ആരും ജനിച്ചു വീഴുമ്പോഴേ പഠിക്കുന്നില്ല, ഒക്കെ സാഹചര്യം പോലെ പഠിച്ചെടുക്കുന്നതാണ്. നീ ഇവിടെ നിൽക്കടാ, നീ എന്തിനാ വേറെ ഒരു ജോലി അന്വേഷിക്കാൻ പോണത്, നീ ഇവിടെ തന്നെ നിന്നോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും കമലമ്മ വിളിക്കുക. കമലമ്മ വിളിക്കുമ്പോൾ നീ എവിടെ വിക്രം എന്ന് ചോദിച്ചിട്ട് വിളിക്കുക. പറയും ഞാനിവിടെ വർക്ക്ഷോപ്പിലുണ്ടമ്മേ എന്ന് പറയും. എന്നാൽ നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയും. ഇപ്പോൾ എന്തിന് എന്ന് പറയും. ഞങ്ങളെല്ലാവരും കൂടെ നന്ദിനിയുടെ വീട്ടിൽ പോവാ, വേദ വരുന്നില്ല, അതുകൊണ്ട് ഇവിടെ വേദയ്ക്ക് കൂട്ടിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. എടുത്തു വഴിക്കുക പറയും. അത് പറ്റില്ല, പിന്നെ നീ ഇങ്ങോട്ട് വരണം, ആ കുട്ടി ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ, ആ കുട്ടിക്ക് ഇവിടെ ഒന്നും അധികം പരിചയമില്ലാത്തതാണ്, നീ പെട്ടെന്ന് വാ, ഇന്ന് നീ മുഴുവൻ ഇവിടെ തന്നെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ അമ്മ എനിക്കത് പറ്റില്ല പറയും. ഞാനാ വിളിക്കുന്നത്, നീ ഇവിടെ വരണം, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്നറിയും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യപ്പോൾ അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുകയാണ്. പറയും എടാ ഞാൻ വീട്ടിലൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ബൈക്ക് എടുക്കുന്ന സമയത്ത് അപ്പോൾ ജോസഫ് പറയും എടാ നീ ബൈക്ക് കൊണ്ടുപോകണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആടാ ബൈക്ക് കൊണ്ടുപോകണം, എന്ത് ചോദിക്കുമ്പോൾ അല്ല എനിക്ക് ബൈക്കിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം, എന്നിട്ട് ഞാൻ നിന്നെ വീട്ടിലിറക്കിയിട്ട് ഞാനിങ്ങോട്ട് പോന്നോളാം, പിന്നെ നീ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറയും. ആ എന്നാൽ കയറുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ബൈക്ക് എടുത്ത് പോരുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസൻ സാറുടെ വീട്ടിലേക്ക് ഈ പുളിക്കനും വേറൊരുത്തനും കൂടെ ഒരു ബാഗുമായിട്ട് വരിക. അപ്പോൾ വന്ന് ബെല്ല് അടിക്കുന്ന സമയത്ത് വാതിലിന് ഡോർ ബെല്ലടിക്കുമ്പോൾ വരുന്നത് ഈ വിശ്വനാഥൻ്റെ ശ്രീനിവാസൻ സാറിൻ്റെ ഭാര്യയാണ് വന്ന് വാതിൽ തുറക്കും. അപ്പോൾ സാറില്ലേ ചോദിക്കുമ്പോൾ ആ വിളിക്കണ വാ ഇരിക്കുക എന്നൊക്കെ പറയും. അത്ര പോലും വിക്രമിനെ അവർ വിളിക്കില്ല കേട്ടോ. വിക്രമിനെ ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുക. അപ്പോൾ പറയും എന്താ ഇത് എന്ന് ചോദിക്കും ബാഗിൽ. അപ്പോൾ പറയും ഇത് നമ്മൾ പലിശയ്ക്ക് കൊടുക്കുന്ന പണം പിരിച്ചെടുത്തതിൻ്റെ എടുത്തതാണെന്നറിയും. അത് എൻ്റെ അടുത്ത് തരാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ ചോദിക്കുമ്പോൾ അതല്ല സാറേ എവിടെ ചോദിക്കുമ്പോൾ സാറ് കുളിക്കുകയാണെന്ന് പറയും. അപ്പോൾ അതിനെന്താ മാഡം, മാഡത്തിൻ്റെ അടുത്ത് തരാറിട്ട് ആ ബാഗ് കൊടുക്കും. പക്ഷേ അവൻ വിക്രമുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഭയങ്കര വിക്രപ്പില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കും. അല്ല വിക്രമാണ് സാധാരണ പൈസ പിരിക്കാൻ പോയിരുന്നത്, ഇപ്പോൾ വിക്രമല്ലല്ലോ പൈസ പിരിക്കുന്നത്, അപ്പോൾ അത് കാരണം എല്ലാവർക്കും തരാൻ പേടി. മറ്റേത് വിക്രമിനെ പേടിച്ച് എല്ലാവരും കറക്റ്റ് സമയത്ത് പലിശ തരുമായിരുന്നു, ഇപ്പോൾ വിക്രമില്ലാത്തതുകൊണ്ട് പിന്നെ തരാമെന്നൊക്കെ പറഞ്ഞ് ഒഴിയാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയാം എന്താ വിക്രമില്ലാത്ത ചോദിക്കുമ്പോൾ പറയും അല്ല അവനിങ്ങനെ പാർട്ടി സെക്രട്ടറി ആയിട്ടൊക്കെ നിയമിക്കാൻ വേണ്ടിയിട്ട് ശ്രീ സാറിനെയാണ് മാറ്റി നിർത്തിയത്, ഇനിയിപ്പോൾ അവൻ കതറിട്ട് പോയി അവരൊക്കെ വിളിച്ച് മിരട്ടി ചെയ്യുമ്പോൾ അവൻ്റെ ഇമേജിന് തന്നെ അത് പ്രശ്നമാവില്ലേ, അതുകൊണ്ടാണ് എന്നറിയും. അവന് ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവനിങ്ങനെ സാറിൻ്റെ കൂടെ നിന്നാൽ സാറിനും അതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞൊരു ബുദ്ധിമുട്ടായിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ മാഡം ഒന്ന് സാറിനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയും. അതായത് വിക്രമിനൊന്നും ഇവരുടെ കൂടെ ഒരു ഗുണ്ടയായിട്ട് കൊണ്ട് നടക്കാനുള്ള പ്ലാൻ ആവിഷ്കരിക്കുകയാണ് ഈ പുളിക്കൻ. പുളിക്കൻ അതാണ് ഒന്നാമത്തെ പരിപാടി. അവൻ മഹാപെറുക്കിയാണ്, മറ്റവരുടെ ഇവരെ കൂടെ നിന്നിട്ട് മറ്റവർക്ക് ഇതിൻ്റെ ചോർച്ച കൊടുക്കലാണ് അയാളുടെ പണി. അപ്പോൾ ഈ സ്ത്രീയും കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും കൂട്ടുകൂടിയിട്ട് അങ്ങനെ ഒരു ഇത് കൂടെയാണ് പോയിരിക്കുന്നത് തോന്നുന്നു.
എന്തായാലും അപ്പോൾ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ഈ ബാഗ് വാങ്ങിയിട്ട് മറ്റവരും ഇങ്ങനെ ആയിട്ട് പോവുകയും ചെയ്യാണ്. അപ്പോൾ ഈ സ്ത്രീ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വിക്രമിനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള പദവികളൊക്കെ എന്തായാലും EMI ഒഴിവാക്കിയിട്ട് അവനെ വെറും ഒരു ഗുണ്ടാക്കിയിട്ട് അവരെ കൂടെ നിർത്താനുള്ള പരിപാടിയാണ് പ്ലാൻ ചെയ്യാൻ പോകുന്നത് ഇനി അടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ വേദയും ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എല്ലാവരും ഇറങ്ങുകയാണ് പുറത്തേക്ക്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അതായത് വിശ്വനാഥന്, അപ്പോൾ വിശ്വനാഥന് ലീവ് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ലീവ് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നന്ദിനിയുടെ വീട്ടിലേക്ക് ചെല്ലാമെന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഓഫീസിൽ വിളിച്ചപ്പോൾ 2 ദിവസം ലീവ് എടുത്തോളാൻ വേണ്ടി അവർ ഇങ്ങോട്ട് പറഞ്ഞു അമ്മേ എന്ന് പറയണം. അങ്ങനെ അവർ 2 മക്കളും 2 മരുമക്കളും കൂടെ പോകും. അപ്പോൾ എന്തായാലും നിങ്ങൾ പോയിക്കോ, അച്ഛൻ കൃഷി ഓഫീസിൽ പോയിരിക്കണം, അച്ഛൻ വരുമ്പോഴേക്ക് ഞാനങ്ങോട്ട് കവലേക്ക് ചെല്ലാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് വന്നോളാം, നിങ്ങൾ നടന്നോ, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം എന്ന് പറയുകയാണ് കേട്ടോ. എന്നാൽ ശരി അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ കമലമ്മ പിന്നിൽ നിന്നിട്ട് പറയും, പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് മറ്റേ മാഷയുടെ മക്കളും മരുമക്കളും എന്തോരം ഒത്തൊരുമയും ചർച്ച ചെയ്യണമെന്നറിയോ, ഇവിടെ വന്ന് നോക്കിയാലല്ലേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ എന്നിട്ട് അവരിങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അവരങ്ങനെ അങ്ങോട്ട് പോവുകയും ചെയ്യണം. ബാഗും പിടിച്ച് എല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. വിശ്വനും വിനായകനും ഒക്കെ പോവുകയാണ്. അത് കഴിയുമ്പോഴേക്കും എന്താ വേദ പറയാണ്, അപ്പം ഞാനൊന്ന് പിന്നെ അമ്പലത്തിൽ നിന്ന് പോയിട്ട് വരടാ, മുത്തശ്ശി അങ്ങോട്ട് വരുന്നുണ്ട് അമ്പലത്തിലേക്ക്, അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോട്ടെ അമ്മേറി. അപ്പോൾ പറയും, അയ്യോ മോളെ ഇനിയിപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ മോൾക്ക് എപ്പോഴാണ് വരാൻ പറ്റുക, കൃഷി ഓഫീസിൽ നിന്ന് അച്ഛൻ ഇങ്ങോട്ട് വരില്ലേ, അച്ഛൻ വരുമ്പോഴേക്കും എനിക്ക് അങ്ങോട്ട് പോകും വേണം, ഒരു കാര്യം ചെയ്യാം, വിശ്വം അങ്ങോട്ട് വിക്രം അങ്ങോട്ട് വരുന്നുണ്ടല്ലോ, മോൾ വിക്രമും കൂടെ പോയിട്ട് പോരെ എന്ന് പറയും. അപ്പോൾ പറയും, പിന്നെ അല്ല അത് എങ്ങനെയല്ല, ഒരു സ്പെയർ കീ, വീടിന്റെ ഒരു സ്പെയർ കീ വിക്രമിന്റെ കയ്യിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിലെപ്പോൾ പൂട്ടും തുറക്കും നിങ്ങൾക്ക് പ്രശ്നമില്ല, ഇപ്പോൾ എവിടേക്ക് വേണമെങ്കിലും പോകും വരികയൊക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് എന്ത് പറയണു, പിന്നെ പോവുകയാണ്, അല്ല പോണില്ല. അപ്പോൾ അറിയാം അത് വേണ്ട മോളെ, വിക്രം വരുമ്പോൾ നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ രണ്ടാളും കൂടെ ഇങ്ങനെ അടുക്കളയിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന ആ സമയത്താണ് വിക്രം വരുന്നത്. വിക്രം വന്ന് അകത്ത് പിന്നെ ബൈക്കിൽ വന്നപ്പോൾ ജോസഫ് കൊടുന്ന് ആക്കുകയാണ്. ജോസഫ് എന്നിട്ട് ആ ബൈക്കിൽ തന്നെ തിരിച്ചു പോകും. അപ്പോൾ ഒരു വേദ പറയും, വിക്രമിന്റെ ബൈക്കാണല്ലോ വന്നത്, പക്ഷെ അത് തിരിച്ചു പോവുകയും ചെയ്തല്ലോ അമ്മേ എന്ന് പറയുമ്പോൾ, ആണോ അതെന്താ അവൻ പോയത് എന്നറിയും. അപ്പോഴേക്കാണ് വിക്രം കയറി വരുന്നത്. അപ്പോൾ പറയും, എടാ നീ എന്താ ബൈക്ക് തിരിച്ചു വിട്ടോ നിൽക്കുമ്പോൾ, ആ അതെ അത് ജോസഫിനാന്ന് വേണം അത് കൊണ്ടുപോയി അറിയാം. എടാ നീ അവനെ തിരിച്ച് വിളിക്കടാ, കാരണം വേദയ്ക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറയുന്നത്, നിങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് പറഞ്ഞപ്പോൾ എനിക്കൊന്നും വയ്യ ഇനിയിപ്പോൾ അമ്പലത്തിലൊന്നും പോകാൻ, അവൻ പോയി കഴിഞ്ഞു എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ അത് സംസാരിക്കും. അപ്പോഴേക്കും എന്ത് ചെയ്യുന്നു, കമലമ്മ അപ്പോഴേക്കും ബാഗ് എടുത്ത് ഇറങ്ങുകയും ചെയ്യും. എന്നാൽ ശരി എന്നാൽ ഞാൻ പോവുകയാണ്, നിങ്ങൾ ഇതുപോലെ ചെയ്തോളൂ പറഞ്ഞിട്ട് അച്ഛൻ വരുമ്പോഴേക്കും ഞാൻ അങ്ങോട്ട് എത്തട്ടെ എന്നിട്ട് കമലമ്മ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. കമലമ്മ അങ്ങനെ പോകുന്ന സമയത്ത് വിക്രം എന്ത് ചെയ്യും, വിക്രമിന്റെ റൂമിലേക്ക് പോകും. അങ്ങനെ റൂമിൽ പോയിട്ടാണ് പിന്നെയുള്ള സംഭാഷണങ്ങൾ മുഴുവൻ.